ഹായ്. ടോപ്പ് കമ്പനികളും ടോപ്പ് മാനേജേഴ്സും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിൽപ്പന മുപ്പത് ഇരട്ടി വരെ വർദ്ധിക്കുന്ന ഒരു രീതിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി കൺവേ ചെയ്യുന്നത്. ഹായ്, ഞാൻ kkmkondotty, ഒരു സോഫ്റ്റ് സ്കിൽസ് ട്രെയിനറാണ്, ബിസിനസ് കോച്ചാണ്, അതോടൊപ്പം ഒരു ഓണ്ടർപ്രണറുമാണ്. നിങ്ങളുടെ ബിസിനസ്, നിങ്ങളുടെ കച്ചവടം മുപ്പത് ഇരട്ടി വരെ വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായ ഒരു മെത്തേഡാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ലോകത്താകമാനം ടോപ്പ് കമ്പനികളും ടോപ്പ് മാനേജേഴ്സും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു രീതിയാണിത്. എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സ്റ്റാഫുകൾക്ക് ആവശ്യമായ ട്രെയിനിങ്ങുകൾ കൃത്യമായി ഷെഡ്യൂൾഡായിട്ട് നൽകുക എന്നുള്ളതാണ്. അതിനുവേണ്ടി എത്രയാണോ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് അതിൻ്റെ ഇരുപത് ഇരട്ടി മുതൽ മുപ്പത് ഇരട്ടി വരെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നു എന്നുള്ളതാണ് അതിൻ്റെ വസ്തുത. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എന്താണ് ഈ ട്രെയിനിങ്ങിൻ്റെ ആവശ്യമെന്ന്. നമുക്കറിയാം, നമ്മുടെ നമ്മുടെ സ്ഥാപനം വളരെ ഭംഗിയായി സെറ്റ് ചെയ്യുകയും ഓട്ടോമേഷനും അതിൻ്റെ ഡെക്കറേഷനും മറ്റു കാര്യങ്ങൾക്കും എല്ലാം വേണ്ടി ധാരാളം പണം ചെലവഴിക്കും. അതുപോലെ തന്നെ പരസ്യങ്ങൾക്ക് വേണ്ടിയും നമ്മൾ പണം ചെലവഴിക്കും. പക്ഷേ നിങ്ങളുടെ പരസ്യം കണ്ട് നിങ്ങളുടെ മറ്റ് മാർഗത്തിലൂടെയൊക്കെ നിങ്ങളുടെ സ്ഥാപനത്തെക്കുറിച്ച് അറിഞ്ഞ് ഒരു കസ്റ്റമർ നിങ്ങളുടെ സ്ഥാപനത്തിൽ വരുമ്പോഴോ അതല്ലെങ്കിൽ നിങ്ങളുടെ പ്രൊഡക്റ്റ് അങ്ങോട്ട് കൊണ്ടുപോയി വിൽപ്പന നടത്തുകയാണ് എങ്കിൽ പോലും കൃത്യമായി ഈ വിൽപ്പന എന്ന പ്രോസസ്സ് എങ്ങനെ നടത്തണമെന്നും അത് എങ്ങനെ ക്ലോസ് ചെയ്യണമെന്നും ആ കസ്റ്റമറെ എങ്ങനെ സാറ്റിസ്ഫൈ ചെയ്യണമെന്നും നിങ്ങളുടെ സ്റ്റാഫുകൾക്ക് അറിഞ്ഞിട്ടില്ല എങ്കിൽ നിങ്ങൾ അവിടെ മുടക്കിയ എല്ലാ ക്യാഷും വേസ്റ്റാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയുക. നിങ്ങൾ രൂപീകരിക്കുന്ന സ്ട്രാറ്റജി നടപ്പിലാക്കേണ്ടത് നിങ്ങളുടെ സ്റ്റാഫുകളിലൂടെയാണ്, സെയിൽസ്മാൻമാരിലൂടെയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ അതിനാവശ്യമായ കൃത്യമായ ട്രെയിനിങ്ങുകൾ സമയബന്ധിതമായി സ്റ്റാഫുകൾക്ക് നൽകുക എന്നുള്ളതാണ് ഈ മെത്തേഡിലൂടെ ഉദ്ദേശിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഏതൊരു മനുഷ്യനും, ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും നിങ്ങൾക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നവരാണ് എങ്കിലും അവനവൻ്റെ കംഫോർട്ട് സോണിൽ നിന്നുകൊണ്ടാണ് അവൻ പ്രവർത്തിക്കുന്നത്. ഈ കംഫോർട്ട് സോണിൻ്റെ മതിലുകൾ പൊട്ടിച്ച് അതിൻ്റെ ബൗണ്ടറി പൊട്ടിച്ച് അവനെ പെർഫെക്റ്റ് സോണിലേക്ക് എത്തിക്കുകയും ഈ പെർഫെക്റ്റ് സോണിൽ വെച്ചുകൊണ്ട് അവൻ നിരന്തരമായ ട്രെയിനിങ്ങുകൾ കൊടുത്തുകൊണ്ട് അവൻ്റെ എബിലിറ്റി, അവൻ്റെ ആപ്റ്റിറ്റ്യൂഡ് ഇംപ്രൂവ് ചെയ്തുകൊണ്ട് വിൽപ്പന രംഗത്ത് അവനൊരു സ്റ്റാറാക്കി മാറ്റുകയും അവനെ എക്സലന്റ് സോണിലേക്ക് എത്തിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. എന്ന് പറയുമ്പോൾ ഈ കംഫോർട്ട് സോണിൽ പ്രവർത്തിക്കുന്ന ഒരു മനുഷ്യന്റെ പ്രൊഡക്ടിവിറ്റി എന്ന് പറയുന്നത് അപ് ടു തേർട്ടി പെർസെൻറ്റേജ് ആണ് എന്ന് പറഞ്ഞാൽ മുപ്പത് ശതമാനം വരെയാണ്. എന്നാൽ എക്സലന്റ് സോണിൽ പ്രവർത്തിക്കുന്ന, എക്സലന്റ് സോണിൽ വർക്ക് ചെയ്യുന്ന ഒരാളുടെ പ്രൊഡക്ടിവിറ്റി എബോവ് നയൻറ്റി പെർസെൻറ്റേജ് ആയിരിക്കും. എന്നാൽ മുപ്പത് ശതമാനം മുതൽ തൊണ്ണൂറ് ശതമാനം വരെയുള്ള ഈ വിശാലമായ ഏരിയ പെർഫെക്റ്റ് സോണിൽ വർക്ക് ചെയ്യുന്ന ഒരാൾക്കുള്ളതാണ്. ആ പെർഫെക്റ്റ് സോണിൽ അവൻ നിരന്തരം പ്രവർത്തിച്ച് എക്സ്പീരിയൻസ് കൊണ്ടും അതോടൊപ്പം അവന് കിട്ടുന്ന അറിവുകൾ ബൂസ്റ്റ് ചെയ്യാൻ ആവശ്യമായ എല്ലാ കൃത്യമായ ട്രെയിനിങ്ങുകളും നൽകുമ്പോഴാണ് അവൻ എക്സലന്റ് സോണിലേക്ക് എത്തുന്നത്. തിരിച്ചറിയുക, ഇതാണ് ഇന്ന് ലോകത്താകമാനം പടർന്ന് പന്തലിച്ച് കിടക്കുന്ന കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾ അവരുടെ ബിസിനസിന്റെ വളർച്ചയ്ക്കായിട്ട് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആയുധമെന്ന് മനസ്സിലാക്കുകയും, എന്നാൽ നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിലുള്ള കമ്പനികളാകട്ടെ വ്യാപാര സ്ഥാപനങ്ങളാകട്ടെ സ്ഥാപനം തുടങ്ങുന്നതിന് വേണ്ടിയും അതിന്റെ പരസ്യങ്ങൾക്ക് വേണ്ടിയും പർച്ചേസിന് വേണ്ടിയും എല്ലാം ധാരാളം പണം ചെലവഴിക്കുമ്പോൾ കൃത്യമായി സ്ട്രാറ്റജി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് അത് തങ്ങളുടെ സ്റ്റാഫുകളിലൂടെ നടപ്പിലാക്കണമെങ്കിൽ ആവശ്യമായിട്ടുള്ള ട്രെയിനിങ് കൊടുക്കാത്തത് കൊണ്ട് ഇവരെ അവർ മുടക്കിയിട്ടുള്ള പണമെല്ലാം വേസ്റ്റായി പോവുകയും ആ കച്ചവടം നഷ്ടത്തിലേക്ക് പോവുകയും ചെയ്യുന്നൊരവസ്ഥയാണുള്ളത്. അതുകൊണ്ട് തിരിച്ചറിയുക, നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ സ്റ്റാഫുകൾക്ക് കൃത്യമായ സമയബന്ധിതമായ ട്രെയിനിങ്ങുകൾ കൊടുക്കുക. അതിലൂടെ നിങ്ങളുടെ സ്റ്റാഫുകളെ കംഫർട്ട് സോണിൽ നിന്ന് പെർഫെക്റ്റ് സോണിലേക്കും പെർഫെക്റ്റ് സോണിൽ നിന്ന് എക്സലന്റ് സോണിലേക്ക് എത്തിക്കുന്നതിലൂടെ ഇരുപത് ശതമാനം മുതൽ മുപ്പത് ശതമാനം ഉണ്ടായിരുന്ന അവന്റെ പ്രൊഡക്ടിവിറ്റി തൊണ്ണൂറിന് മുകളിലേക്ക് എത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ളതാണ് ഇതിലൂടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് ഒരു ഒരു ഫോർമുല പറഞ്ഞു തന്നത്. പെർഫോമൻസ് ഫോർമുല എന്നാണ് അതിൻ്റെ പേര്. A into M is equal to P എന്ന് പറഞ്ഞാൽ ability into motivation is equal to performance. എത്രമാത്രം എബിലിറ്റി ഉണ്ടോ ആ എബിലിറ്റി ഇംപ്രൂവ് ചെയ്യാൻ ആവശ്യമുള്ള ട്രെയിനിങ്ങുകളും മോട്ടിവേഷനും കാര്യങ്ങളും നിരന്തരം അവന് നൽകിക്കൊണ്ട് അവനെ ഈ കംഫർട്ട് സോണിൽ നിന്ന് പെർഫെക്റ്റ് സോണിലേക്ക് എത്തിക്കുമ്പോൾ അവനൊരു എക്സലന്റ് പെർഫോമറായി മാറുന്നു. അങ്ങനെയുള്ള ഒരു സെയിൽസ് പേഴ്സണ് മാത്രമേ നിങ്ങളുടെ വിൽപ്പന വർദ്ധിപ്പിക്കാനും അതിന്റെ പരമോന്നതിയിലേക്ക് എത്തിക്കാനും സാധിക്കുകയുള്ളൂ. അങ്ങനെയെങ്കിൽ മാത്രമേ നിങ്ങളുടെ ബിസിനസ് നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് എത്തിപ്പെടുകയുള്ളൂ എന്ന് തിരിച്ചറിയുക. ഈ ബിസിനസ്സിൽ, നിങ്ങളുടെ ബിസിനസ്സിൽ കൃത്യമായ സമയബന്ധിതമായ സ്റ്റാഫുകൾക്ക് ട്രെയിനിങ്ങുകൾ കൊടുത്തുകൊണ്ട് അവരെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരിക, നിങ്ങളുടെ സ്ഥാപനത്തെ ഉന്നതിയിലെത്തിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞങ്ങളുടെ ഭാഗത്തുനിന്ന് വല്ല സഹായവും ട്രെയിനിങ് സംബന്ധമായിട്ടോ മറ്റോ കൺസൾട്ടേഷനോ നിങ്ങൾക്ക് ആവശ്യമാണ് എങ്കിൽ ഞങ്ങളുമായി ബന്ധപ്പെടാവുന്നതാണ്. Thank you, thank you very much.